ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. അതായത് നമ്മുടെ അമ്പലത്തിൽ ഉത്സവത്തിൽ പൊങ്കാല ദിവസമായ വിശേഷമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം പൊങ്കാല ഇടാൻ ഞാൻ പോയി കേട്ടോ. പൊങ്കാല ഇടാൻ പോയെടുത്ത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുകയാണ്. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ, ഞാനും എൻ്റെ അമ്പലവും അവിടുത്തെ വിശേഷങ്ങളും പൊങ്കാല വിശേഷങ്ങളും ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ 10:30-ക്കാണ് അടുപ്പിൽ തീ കത്തിക്കുന്നത് കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എത്തി. 10 മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് അടുപ്പൊക്കെ പിടിച്ച് വെള്ളമൊക്കെ എടുത്ത് വച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് തിരിച്ച് വന്നു. വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ എല്ലാവരും വീഡിയോ കാണുക. ഇവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത കാവടിയാണേ. കാവടിയാണ് ഇവിടുത്തെ ഉത്സവം. ഇവിടെ മുരുകനാണ്, മുരുകൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു. ഇതിനിടയിൽ ഞാൻ ഒരു തോർത്ത് വാങ്ങിച്ച് അപ്പം അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് അത് ഷോർട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെടുക്കാൻ പറ്റിയില്ല. അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ ചൂടായി ഞാൻ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതുണ്ടല്ലോ, ഇവിടെ മുരുകനാണ് പ്രതിഷ്ഠ. ഇവിടുത്തെ ഉത്സവം മെയിൻ ഉത്സവം കാവടിയാണ്. പിന്നീട് ഉത്സവ ദിവസമായ 10-ാം ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ പിന്നെ പാൽക്കാവടിയും വേൽക്കാവടിയും അങ്ങനത്തെ ഇതൊക്കെയാണ്. രാത്രി അഗ്നി കാവടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവടിക്ക് തലേ ദിവസം, അതായത് 9-ാം ഉത്സവത്തിൻ്റെ അന്നാണ് നമുക്ക് മെയിനായിട്ടുള്ള ഉത്സവം. എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നീട് ആനപ്പുറത്ത് എഴുന്നള്ളത്തും അങ്ങനത്തെ സംഭവം, എഴുന്നള്ളത്തെന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അത് ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. നമുക്ക് അത് ഭയങ്കര ഇതാണ്. എല്ലാവരും പുതിയ ഡ്രസ്സും പൂവൊക്കെ വെച്ച് ശരിക്ക് ആഘോഷമുള്ളൊരു ഉത്സവമാണ്. അപ്പോൾ അതൊക്കെ എപ്പോഴും കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എടുത്ത്, പക്ഷേ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ പൊങ്കാലയൊക്കെ ഇട്ട് വെച്ചിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഭയങ്കര തിരക്ക് കേട്ടോ. ഇലയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാലും പോരാ. അപ്പോൾ ഇടിയും തള്ളലും ഒക്കെ ആയിരുന്നു. ക്യൂ ഒക്കെ ആണെങ്കിൽ ക്യൂ നിന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് ഇങ്ങനെ എല്ലാവരും ക്യൂ ഇല്ലാണ്ട് നിൽക്കുന്നത് കൊണ്ട് ആദ്യം വരുന്നവർ ബാക്കിലാവും, ബാക്കിൽ നിന്ന് അവസാനം വരുന്നവർ ആദ്യമാവും. അങ്ങനെ ലാസ്റ്റ് വന്ന ഞാനും ഇടിച്ചിട്ടൊക്കെ ആദ്യം കയറി കേട്ടോ. ലാസ്റ്റ് വന്ന ഞാനും ഇടിച്ചിട്ടൊക്കെ ആദ്യം കയറി. അപ്പോൾ കഴിക്കുന്നുണ്ട്. അതിനിടയിലാണൊന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയോ ഞാൻ പറഞ്ഞ്, കൂടുതലൊന്നും നമുക്ക് ഉത്സവത്തിനെക്കുറിച്ച് പറയാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഉത്സവ ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. ഇതിനിടയിൽ നമ്മൾ രാവിലെ ലൈവ് വന്ന് ലൈവിൽ നമുക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, സൗണ്ട് കൊടുക്കാൻ പറ്റില്ല. അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടേക്കണത് കൊണ്ട് നമുക്ക് സൗണ്ടൊന്നും കൊടുക്കാൻ പറ്റൂല. ഞാൻ സൗണ്ടൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ലൈവ് വന്ന് കാണുന്നവർ കാണട്ടെ. ഒരുപാട് ആൾക്കാർ വിദേശത്തൊക്കെ നിൽക്കുന്നവർ ഉത്സവമൊക്കെ മിസ് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ലൈവായിട്ടൊന്ന് സൗണ്ടില്ലെങ്കിലും കാണുന്നെങ്കിൽ കാണട്ടെന്നും പറഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റ.